ഹലോ, ആരും പേടിക്കണ്ട കേട്ടോ, ഇതാണ് എൻ്റെ യഥാർത്ഥ കോലം, ഒരലമ്പ് കോലം അല്ലേ. അപ്പോൾ ഞാനിന്ന് മേക്കപ്പ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നമുക്കിന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്താലോ? ഓൾറെഡി ഞാൻ ഫേസൊക്കെ നന്നായിട്ട് ക്ലെൻസ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഫസ്റ്റ് യൂസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഗുഡ് വൈബ്സിൻ്റെ rose hip hydrating glow face ക്രീമാണ്. ഇത് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ സ്കിന്നിനെ നല്ല രീതിക്ക് ഹൈഡ്രേറ്റഡ് ആക്കാനും നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് ഒക്കെ മാറി നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവുന്നതിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്രീമാണിത്. ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഫേസിലും നെക്കിലും എല്ലാം നന്നായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്യുകയാണ്. പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, ഇഷ്ടപ്പെട്ടതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇനി യൂസ് ചെയ്യാൻ പോകുന്നത് മാമ എർത്തിൻ്റെ ഈ ഒരു സൺസ്ക്രീനാണ്. പുറത്ത് പോകാൻ പോകുക ആയതുകൊണ്ടാണ് ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. ഇത് Mamaearth vitamin C daily glow sunscreen. ഇത് SPF 50 ആണ്, PA+++ ഉണ്ട്. ഇത് നല്ലൊരു സൺ പ്രൊട്ടക്ഷൻ കിട്ടുന്നതാണ്. നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്തൊരു വൈറ്റ് കാസ്റ്റ് ഒക്കെ തോന്നും, പക്ഷെ അപ്പം തന്നെ മാറുന്നതായിരിക്കും ഇത് കേട്ടോ. അപ്പോൾ ഫേസിലും നെക്കിലും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യുകയാണ്. ബാക്കിയുണ്ടായിരുന്നത് പിന്നെ ഞാൻ കയ്യിലൂടെയൊക്കെ അങ്ങ് അപ്ലൈ ചെയ്തു. ഫൗണ്ടേഷനും കോമ്പാക്റ്റും ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് യൂസ് ചെയ്യുന്നത് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്യുക മാത്രമാണ്. രണ്ട് ഐബ്രോസും നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്തു. അങ്ങനെ രണ്ട് ഐബ്രോസും ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം മേബിലൈൻ്റെ ഈ ഒരു ഐലൈനറൂടെ യൂസ് ചെയ്യുന്നു. കണ്ണിന് മുകളിൽ മാത്രമേ വരയ്ക്കുന്നുള്ളൂ, കണ്ണിന് താഴെയൊന്നും വരയ്ക്കുന്നില്ല. അപ്പോൾ രണ്ട് കണ്ണിലും അത് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വരച്ചു. ഇനിയിപ്പോൾ മസ്കാര ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ, വലിയ ഡെക്കറേഷനൊന്നും വേണ്ടാന്ന് കരുതി. ഇനിയിപ്പോൾ ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക്ക് മാത്രമേ ഇടുന്നുള്ളൂ. ഇത് ഫേസസ് കാനഡയുടെ ലിപ്സ്റ്റിക്കാണ്. അതും കൂടി അപ്ലൈ ചെയ്തിട്ട് ഫിനിഷ് ചെയ്യാൻ പോവുകയാണ്. വേറെ പ്രത്യേകിച്ച് മേക്കപ്പായിട്ടൊന്നും ചെയ്യുന്നില്ല. സാധാരണയായിട്ട് ഞാൻ ഇത്രയൊക്കെ ചെയ്യാറുള്ളൂ. അല്ലാതെ ഫൗണ്ടേഷനോ കൺസീലറോ അങ്ങനെയൊന്നും എപ്പോഴും യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതാണ് ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്. ഇനിയിപ്പോൾ കാതിലുണ്ടായിരുന്ന കമ്മലൊന്ന് മാറ്റിയിട്ട് ഈ കമ്മലൊന്ന് ഇടുകയാണ്. അപ്പോൾ കമ്മലും ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ മുടി നന്നായിട്ടൊന്ന് അഴിച്ചിട്ട് ഒരു പോണിടെയിൽ കെട്ടണം. അല്ലാത്തപ്പോൾ ഞാൻ ഫ്രീ ആയിട്ട് ഇടുകയാണ് ചെയ്യുന്നത്. നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് ജസ്റ്റ് പോണിടെയിൽ കെട്ടിയെന്നേ ഉള്ളൂ. ഒരു സ്ക്രഞ്ചി ഉപയോഗിച്ചിട്ട് പോണിടെയിൽ കെട്ടി. അപ്പോൾ ഇതാണ് ലുക്ക്. എന്നിട്ട് ചെറുതായിട്ട് മുടിയൊക്കെ എടുത്ത് ഇച്ചിരി ഫ്രണ്ടിലേക്കൊക്കെ ഇട്ടു. പിന്നെ ഔട്ട്ഫിറ്റ് ഞാൻ ഓൾറെഡി ഇട്ടിരുന്നതാണല്ലോ. പിന്നെ ഒരു വാച്ച് കൂടി കെട്ടി. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ. ഫൈനൽ ലുക്ക് കാണണ്ടേ? അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഒരു ബ്ലൂ ഷർട്ടും ബ്ലാക്ക് ജഗ്ഗിങ്സും ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു കണ്ണാടി കൂടി വെച്ച് സെറ്റായി. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all, thank you, bye bye.